ഒരു വീട്ടിൽ ഒരു മനുഷ്യന്റെ അടുക്കലേക്ക്
ഒരു വീട്ടിൽ ഒരു മനുഷ്യന്റെ അടുക്കലേക്ക്
ആളുകൾ കടന്നു വരുമ്പോ ആ കടന്നു വരുന്ന ആളിന്റെ അവസ്ഥ അനുസരിച്ചുകൊണ്ട് അവനെ നമ്മൾ പെരുമാറണം.
ആളുകൾ കടന്നു വരുമ്പോ ആ കടന്നു വരുന്ന ആളിന്റെ അവസ്ഥ അനുസരിച്ചുകൊണ്ട് അവനെ നമ്മൾ പെരുമാറണം.
പെരുമാറണം എന്ന് വെച്ചെടുത്തിട്ട് ഇടിക്കണമെന്നല്ല, അവസ്ഥ അനുസരിച്ചുകൊണ്ട് അവനെ നമ്മൾ സഹായിക്കണമെന്നാണ്.
പെരുമാറണം ഇടിക്കണമെന്നല്ല, അവസ്ഥ അനുസരിച്ചുകൊണ്ട് അവനെ നമ്മൾ സഹായിക്കണമെന്നാണ്.
എങ്ങനെയാണ് അവന്റെ അവസ്ഥ അനുസരിച്ച് അവനെ സഹായിക്കണമെന്ന് പറയുന്നത്?
എങ്ങനെയാണ് അവന്റെ അവസ്ഥ അനുസരിച്ച് അവനെ സഹായിക്കണമെന്ന് പറയുന്നത്?
നമ്മുടെ വീട്ടിലേക്ക് ആരെല്ലാം കടന്നു വരാം?
നമ്മുടെ വീട്ടിലേക്ക് ആരെല്ലാം കടന്നു വരാം?
മഹാനായ അബൂ തയ്യിബ് റളിയല്ലാഹു തആല അൻഹു വീടിന്റെ അകത്തട്ടിലേക്ക് കടന്നു വരുന്ന ആളുകളെ പറ്റി പറയുകയാണ്.
മഹാനായ അബൂ തയ്യിബ് റളിയല്ലാഹു തആല അൻഹു വീടിന്റെ അകത്തട്ടിലേക്ക് കടന്നു വരുന്ന ആളുകളെ പറ്റി പറയുകയാണ്.
അവരെ എങ്ങനെയാണ് സൽക്കരിക്കേണ്ടുന്നതെന്നും അവരെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും മഹാനുഭാവൻ പഠിപ്പിക്കുകയാണ്.
അവരെ എങ്ങനെയാണ് സൽക്കരിക്കേണ്ടുന്നതെന്നും അവരെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും മഹാനുഭാവൻ പഠിപ്പിക്കുകയാണ്.
തന്റെ മുമ്പിലിരിക്കുന്ന ശിഷ്യഗണങ്ങൾ അരികിലേക്ക് വിളിച്ചു.
തന്റെ മുമ്പിലിരിക്കുന്ന ശിഷ്യഗണങ്ങൾ അരികിലേക്ക് വിളിച്ചു.
മഹാനുഭാവൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന, മക്കളെ, മൂന്ന് വിഭാഗം ആളുകളെ നമ്മൾ വല്ലാതെ സ്നേഹിക്കണം.
മഹാനുഭാവൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന, മക്കളെ, മൂന്ന് വിഭാഗം ആളുകളെ നമ്മൾ വല്ലാതെ സ്നേഹിക്കണം.
കാരണം എന്തെന്നറിയുമോ?
കാരണം എന്തെന്നറിയുമോ?
അത് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ലഭിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കാൻ അത് വല്ലാത്ത കാരണമാണ്.
അത് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ലഭിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കാൻ അത് വല്ലാത്ത കാരണമാണ്.
അതുകൊണ്ട് മൂന്ന് വിഭാഗം ആളുകളെ നമ്മൾ ജീവിതത്തിലേക്ക് ക്ഷണിക്കണമെന്നാണ്.
അതുകൊണ്ട് മൂന്ന് വിഭാഗം ആളുകളെ നമ്മൾ ജീവിതത്തിലേക്ക് ക്ഷണിക്കണമെന്നാണ്.
ഒന്നാമതായി മഹാനുഭാവൻ പറയാണ്, ആറ് മക്കളുണ്ടോ, രണ്ട് മക്കളുണ്ടോ, മൂന്ന് മക്കളുണ്ടോ, അത്രയും മക്കളുള്ള ഉമ്മമാര് ചിലപ്പോ മൂത്ത മകനോടൊപ്പമോ ഇളയ മകനോടൊപ്പമോ ആ ഉമ്മയും ബാപ്പയും നിൽക്കുമ്പോ ഒരു വേള എപ്പോഴെങ്കിലും പ്രിയപ്പെട്ട ഉമ്മയോ ബാപ്പയോ നീ നിന്റെ സ്വന്തം വീട്ടിലേക്ക് അവിടെ നിന്ന് നിൽക്കുന്ന സമയം അവര് കടന്നു വന്നാൽ നല്ല സന്തോഷത്തോടെ, നല്ല ബഹുമാനത്തോടെ, നല്ല അതപോടെ നിങ്ങളുടെ ഉമ്മാന്റെ ബാപ്പാന്റെ കൈ പിടിച്ചിട്ട് വീടിന്റെ വീടിന്റെ ഉള്ളിലേക്കൊന്ന് കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, അതിനെ പോലെ ഭാഗ്യം നിനക്കൊന്നുമില്ല.
ഒന്നാമതായി മഹാനുഭാവൻ പറയാണ്, ആറ് മക്കളുണ്ടോ, രണ്ട് മക്കളുണ്ടോ, മൂന്ന് മക്കളുണ്ടോ, അത്രയും മക്കളുള്ള ഉമ്മമാര് ചിലപ്പോ മൂത്ത മകനോടൊപ്പമോ ഇളയ മകനോടൊപ്പമോ ആ ഉമ്മയും ബാപ്പയും നിൽക്കുമ്പോ ഒരു വേള എപ്പോഴെങ്കിലും പ്രിയപ്പെട്ട ഉമ്മയോ ബാപ്പയോ നീ നിന്റെ സ്വന്തം വീട്ടിലേക്ക് അവിടെ നിൽക്കുന്ന സമയം അവര് കടന്നു വന്നാൽ നല്ല സന്തോഷത്തോടെ, നല്ല ബഹുമാനത്തോടെ, നല്ല അതപോടെ നിങ്ങളുടെ ഉമ്മാന്റെ ബാപ്പാന്റെ കൈ പിടിച്ചിട്ട് വീടിന്റെ വീടിന്റെ ഉള്ളിലേക്കൊന്ന് കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, അതിനെ പോലെ ഭാഗ്യം നിനക്കൊന്നുമില്ല.
നിന്റെ ഉമ്മയാണ് കടന്നു വരുന്നതെങ്കിൽ ഉമ്മാ, എന്റെ വീടിന്റെ ഉള്ളിലേക്ക് കടന്നിരിക്കണേ ഉമ്മാ.
നിന്റെ ഉമ്മയാണ് കടന്നു വരുന്നതെങ്കിൽ ഉമ്മാ, എന്റെ വീടിന്റെ ഉള്ളിലേക്ക് കടന്നിരിക്കണേ ഉമ്മാ, ഉമ്മാനെ നല്ലതുപോലെ ഇരുത്തണം വന്ന് ഉമ്മക്ക് ഭക്ഷണം കൊടുക്കണം, ഉമ്മക്ക് വെള്ളം കൊടുക്കണം.
ഉമ്മാനെ നല്ലതുപോലെ ഇരുത്തണം, കൊണ്ടുവന്ന് ഉമ്മക്ക് ഭക്ഷണം കൊടുക്കണം, ഉമ്മക്ക് വെള്ളം കൊടുക്കണം. എന്താണോ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്ന എല്ലാം കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണമെന്ന.
എന്താണോ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്ന എല്ലാം കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണമെന്ന.
ഇന്ന് പല മാതാവും പിതാവും സ്വന്തം മക്കളുടെ വീട്ടിലേക്കൊന്ന് കയറി പോകാൻ അവിടുന്ന് വല്ലാതെ സങ്കടപ്പെടുകയാണ്.
മാതാവും പിതാവും സ്വന്തം മക്കളുടെ വീട്ടിലേക്കൊന്ന് കയറി പോകാൻ അവിടെ വല്ലാതെ സങ്കടപ്പെടുകയാ.
ഇന്നെത്രയോ വീടിന്റെ ഉള്ളില് പ്രിയപ്പെട്ട ഉമ്മക്കും ബാപ്പക്കും കടന്നു പോകാൻ പേടിയാണ്, കടന്നു പോകാൻ ബേജാറാ.
എത്രയോ വീടിന്റെ ഉള്ളില് പ്രിയപ്പെട്ട ഉമ്മക്കും ബാപ്പക്കും കടന്നു പോകാൻ പേടിയാണ്, കടന്നു പോകാൻ ബേജാറാ, എന്നെ വല്ലതും പറയുമോ, അവൻ എന്നെ വല്ലതും പറയുമോ?
അവൻ എന്നെ വല്ലതും പറയുമോ, അവൻ എന്നെ വല്ലതും പറയുമോ? അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഒരു വേള പറഞ്ഞല്ലോ, ഏറ്റവും ബറക്കത്ത് നഷ്ടപ്പെട്ടു പോന്ന വീടേതെന്നറിയുമോ?
ഒരു വേള പറഞ്ഞല്ലോ, ഏറ്റവും ബറക്കത്ത് നഷ്ടപ്പെട്ടു പോന്ന വീടേതെന്നറിയുമോ?
വീടിന്റെ ഉള്ളിൽ സ്വന്തം മക്കളോട് ഉമ്മയും ബാപ്പയും അവരുടെ കാര്യങ്ങൾ പറയാൻ അവർക്ക് സങ്കടം വരുന്നൊരു സമയം വരുമോ?
വീടിന്റെ ഉള്ളിൽ സ്വന്തം മക്കളോട് ഉമ്മയും ബാപ്പയും അവരുടെ കാര്യങ്ങൾ പറയാൻ അവർക്ക് സങ്കടം വരുന്നൊരു സമയം വരുമോ?
അത് മാത്രവുമല്ല, അവർക്ക് മടി വന്നാൽ പറഞ്ഞാ മക്കള് ദേഷ്യപ്പെടുമെന്ന് തോന്നിപ്പോയാൽ ആ വീട് ബറക്കത്തില്ലാത്ത വീടാണ്.
അത് മാത്രമല്ല, അവർക്ക് മടി വന്നാൽ പറഞ്ഞാ മക്കള് ദേഷ്യപ്പെടുമെന്ന് തോന്നിപ്പോയാൽ ആ വീട് ബറക്കത്തില്ലാത്ത വീടാണ്.
കാരണമെന്താ?
കാരണമെന്താ?
സ്വന്തം ഉമ്മക്ക് ആഗ്രഹമുള്ളത് പറയാൻ പോലും കഴിയുന്നില്ല, ബാപ്പക്ക് ആഗ്രഹമുള്ളത് പറയാൻ കഴിയുന്നില്ല.
സ്വന്തം ഉമ്മക്ക് ആഗ്രഹമുള്ളത് പറയാൻ പോലും കഴിയുന്നില്ല, വാപ്പക്ക് ആഗ്രഹമുള്ളത് പറയാൻ കഴിയുന്നില്ല.
അങ്ങനെ ബേജാറിലാണ്, സങ്കടത്തിലാ.
അങ്ങനെ ബേജാറിലാണ്, സങ്കടത്തിലാ.
അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ അവിടെ ബറക്കത്തില്ല.
അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ അവിടെ ബറക്കത്തില്ല.
ഞാൻ പറഞ്ഞു വരുന്നത് ഒന്നാമത്തെ അതിഥി ആരെന്നറിയോ?
ഞാൻ പറഞ്ഞു വരുന്നത് ഒന്നാമത്തെ അതിഥി ആരെന്നറിയോ?
ഒന്നുകിൽ മൂത്ത ചേട്ടന്റെ കൂടെ, അല്ലെങ്കിൽ അനുജന്റെ കൂടെ, അല്ലെങ്കിൽ മകളെ കൂടെ രണ്ടു ദിവസമോ മൂന്ന് ദിവസമോ പോയി നിന്നിട്ട് നിന്റെ വീട്ടിലേക്ക് നിന്റെ ഉമ്മ വന്നാൽ അൽഹംദുലില്ലാ, മോനെ അവരെ തള്ളിപ്പറയാൻ പറ്റോ?
ഒന്നുകിൽ മൂത്ത ചേട്ടന്റെ കൂടെ, കൂടെ, കൂടെ രണ്ടു ദിവസമോ മൂന്ന് ദിവസമോ പോയി നിന്നിട്ട് നിന്റെ വീട്ടിലേക്ക് നിന്റെ വന്നാൽ മോനെ അവരെ പറയാൻ പറ്റോ?
നിന്റെ ഉമ്മ നിന്റെ വീടിന്റെ വിളക്കാണ്, നിന്റെ ജീവിതത്തിന്റെ വെളിച്ചമാണ്, നിന്റെ വഴിയാത്രയിലെ ദുആയാണ്.
നിന്റെ ഉമ്മ നിന്റെ വീടിന്റെ വിളക്കാണ്, നിന്റെ ജീവിതത്തിന്റെ വെളിച്ചമാണ്, നിന്റെ വഴിയാത്രയിലെ ദുആയാണ്.
നിനക്ക് വേണ്ടിയിട്ട് ആ കരങ്ങളും ആ ചുണ്ടുകളും ഉയരാതിരിക്കില്ല.
നിനക്ക് വേണ്ടിയിട്ട് ആ കരങ്ങളും ആ ചുണ്ടുകളും ഉയരാതിരിക്കില്ല.
അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒന്നും നിങ്ങളുടെ അധരങ്ങളിലൂടെ പുറത്തു വരല്ലേ.
അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒന്നും നിങ്ങളുടെ അധരങ്ങളിലൂടെ പുറത്തു വരല്ലേ.
അവരെ ചേർത്ത് പിടിക്കുമോ?
അവരെ ചേർത്ത് പിടിക്കുമോ?
നിന്റെ കുഞ്ഞുനാളിൽ നിന്നെ ചേർത്ത് പിടിച്ചതുപോലെ നിന്റെ ഉമ്മാനെ നീ അങ്ങ് ചേർത്ത് പിടിക്കുമോ?
കുഞ്ഞുനാളിൽ നിന്നെ ചേർത്ത് പിടിച്ചതുപോലെ നിന്റെ ഉമ്മാനെ നീ അങ്ങ് ചേർത്ത് പിടിക്കുമോ?
എന്നാൽ നിനക്കവിടെ വിജയിക്കാൻ പറ്റും.
എന്നാൽ നിനക്കവിടെ വിജയിക്കാൻ പറ്റും.
എന്നാൽ നിനക്കവിടെ സന്തോഷത്തിന്റെ വഴികളിലൂടെ നിനക്കവിടെ നിന്ന് കടന്നു പോകാൻ പറ്റും.
എന്നാൽ നിനക്കവിടെ സന്തോഷത്തിന്റെ വഴികളിലൂടെ നിനക്കവിടെ കടന്നു പോകാൻ പറ്റും.
ജീവിതത്തിലെ വിജയവും ജീവിതത്തിലെ വെളിച്ചവും എല്ലാം നിന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണമായ ഉമ്മയാണ്.
ജീവിതത്തിലെ വിജയവും വിജയവും ജീവിതത്തിലെ വെളിച്ചവും എല്ലാം നിന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണമായ ഉമ്മയാണ്.
താലോലം പാടി നിന്നെ ഉറക്കുന്ന പ്രിയ ഉമ്മ ഉറങ്ങാതെ ദിനരാത്രം എത്ര നീക്കി.
താലോലം പാടി നിന്നെ ഉറക്കുന്ന പ്രിയ ഉമ്മ, ഉറങ്ങാതെ ദിനരാത്രം എത്ര നീക്കി.
അല്ലാ കബറിടം സ്വർഗത്തിൻ പരിമളമേ.
അല്ലാ കബറിടം സ്വർഗത്തിൻ പരിമളമേ.
ഉറങ്ങാതെ ഇരുന്നപ്പോ ഉണർന്നങ്ങ് ചിരിപ്പിച്ചേ നിറം തൂകി മലർപ്പൂവ എന്റെ പൊന്നുമ്മ, എന്നും മനസ്സുള്ളിൽ മായൂല ആ പൂമഹിമ.
ഉറങ്ങാതെ ഇരുന്നപ്പോ ഉണർന്നങ്ങ് ചിരിപ്പിച്ചേ നിറം തൂകി മലർപ്പൂവ എന്റെ പൊന്നുമ്മ, എന്നും മനസ്സുള്ളിൽ മായൂല ആ പൂമഹിമ.
ഒരിക്കലും മായാത്ത വിളക്ക്, കെടാത്ത വിളക്ക്. ഉമ്മ ഉള്ളപ്പോ ആ കരങ്ങൾ നിനക്കുയരും, ഉമ്മ ഉള്ളപ്പോ ആ ചുണ്ടുകൾ നിനക്ക് വേണ്ടി ദ്വാരക്കും. അവര് പോയി കഴിഞ്ഞാൽ പിന്നെല്ലാം നഷ്ടമായി, എല്ലാം പിന്നെ സങ്കടത്തിന്റെ വഴിയിലായി. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ട് ദ്വാരക്കണമെന്ന് പറയുന്നത്, അതുകൊണ്ടാണ് അവരുടെ വഴിയിൽ സഞ്ചരിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മ കടന്നു വരുന്നു, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാകട്ടെ നിന്റെ വീട്ടിലേക്ക് വരികയാൻ. മറ്റേ മകന്റെ വീട്ടിൽ നിന്നിട്ട് നിന്റെ വീട്ടിലേക്കൊന്ന് കടന്നു വരുമ്പോ അൽഹംദുലില്ലാ, ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയെ നീ ചേർത്തങ്ങ് പിടിച്ചാൽ അൽഹംദുലില്ലാ, ആ ഉമ്മ നിന്നെ വാരിപ്പുണരുമ്പോ നീ ആ കൈകൾ പിടിച്ച് വിറക്കുന്ന കരങ്ങൾ പിടിച്ച് നീ നിന്റെ വീട്ടിലേക്കൊന്ന് കൊണ്ടുവന്നാൽ ആ ഉമ്മക്ക് ആഗ്രഹം വരും, മോനെ ഉമ്മക്ക് ഇന്നതുപോലൊരാഗ്രഹമുണ്ടടാ, നീ ആ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് നീ നിന്റെ വീട്ടിലേക്കൊന്ന് കൊണ്ടുവരാൻ. ഉമ്മാന്റെ കൈ പിടിച്ച് നീ നിന്റെ വീട്ടിൽ കൊണ്ടുവന്നു. ആ വീട്ടിലേക്കൊന്ന് കൊണ്ടുവരുമ്പോഴാണ് ഉമ്മ പറയുന്നത്, മാഷാ അല്ലാ, എന്റെ മകനിക്ക് എന്നോട് വെറുപ്പില്ല, എന്നോട് പിണക്കമില്ല, എന്നോട് വൈരാഗ്യമില്ല, അതുകൊണ്ട് എനിക്കുമെന്തും എന്റെ മകനോട് പറയാം, എന്തും എന്റെ മകനോട് എനിക്ക് അവിടെ നിന്ന് പറയാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ അവിടെ നിന്ന് മക്കളോട് പറയുമ്പോ അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. ചില വീടുകളിൽ ഉമ്മാക്ക് മടിയാണ് മക്കളോട് പറയാൻ, ഉമ്മാക്ക് വല്ലാത്ത പേടി. എന്താ കാരണം? ഈ മക്കള് ഈ മക്കൾ അവിടെ നിന്ന് എന്തെങ്കിലും തിരിച്ചു പറഞ്ഞാ പിന്നത് സഹിക്കാൻ പറ്റൂല. ആ ഒരു പേടിയിലും ആ ഒരു ബേജാറിലുമാണ്. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചൊരിക്കണോ, നിന്റെ ജീവിതത്തിൽ അള്ളാഹു റഹ്മത്ത് ചൊരിക്കണോ, നിന്റെ ജീവിതത്തിൽ അള്ളാഹു കാരുണ്യം ചൊരിക്കണോ, നിന്റെ മക്കളിൽ അള്ളാഹു സന്തോഷത്തിന്റെ പനിനീര് തരണോ, നീ എന്ത് വേണമെന്നറിയുമോ? നിന്റെ വീട്ടിന്റെ ഉള്ളിലുള്ള ഉമ്മ അവരെ പൊന്നു പോലെ നോക്കലാണ്. എവിടെങ്കിലും പോയിട്ട് തിരിച്ചു വരുമ്പോ ആ ഉമ്മാനെ വാരി പിടിച്ചിട്ട് പറയണം, പൊന്നാരുമ്മ, ഈ മകനിക്ക് നിങ്ങളോടൊരു വെറുപ്പില്ല, ഈ മകനിക്ക് നിങ്ങളോട് ഒരു പിണക്കമോ ഒരു വൈരാഗ്യമോ ഒന്നുമില്ല. ഉമ്മ എന്റെ ജീവന്റെ ജീവനാണ്. മനസ്സിന്റെ കിനാവൊന്ന് അറിയുന്ന മനമാണ് കരളിന്റെ കരളായ പ്രിയ പൊന്നുമ്മ, എത്ര എഴുതിയാൽ തീരാത്ത ആ പൂമഹിമ, മനസ്സിന്ന് കുളിരാണ്. അല്ല, മനസ്സിന് വല്ലാത്ത കുളിരാ ഉമ്മ, സ്നേഹാൻ. കരഞ്ഞാലോ ഓടിയെത്തും വാരിയങ്ങ് പുണർന്നീടും കരയല്ലേ കനിമോനെ എന്നു ചൊന്നീടും ഉമ്മ കവിൾ തടം മുത്തിയങ്ങ് മണത്തീടുന്നു. കരയുന്ന മക്കളെ വാരിയെടുത്തിട്ട് ആ കവിൾത്തടത്തിൽ മുത്തം തരുന്ന പ്രിയപ്പെട്ട ഉമ്മ, ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയമ്മ നമ്മൾ തളർത്തരുത്. അപ്പൊ അവർ വരുമ്പോ, ഉമ്മ നിന്റെ വീട്ടിൽ വരുമ്പോ നിന്റെ വീട്ടിൽ ഏറ്റവും നല്ല ഭക്ഷണം നീ എപ്പോഴാ ഉണ്ടാക്കുന്നത്? വെളിയിലുള്ള ഒരുപാട് ആളുകൾ കടന്നു വരുമല്ലോ. വെളിയിലുള്ള ആളുകളെന്ന് പറഞ്ഞാ പുറത്തുള്ളവര് വരും. പുറത്തുള്ളവര് കടന്നു വരുമ്പോ നിങ്ങളവരെ നല്ലതുപോലെ സൽക്കരിക്കും. എന്നാൽ നിന്നെ കാണാ നിന്റെ ഉമ്മയാണ് വരുന്നതെങ്കിൽ നിന്റെ ഉമ്മയെയാണ് ഏറ്റവും കൂടുതൽ നീ സൽക്കരിക്കേണ്ടുന്നത്. ഏറ്റവും കൂടുതൽ നിന്റെ ഉമ്മയെയാണ് നീ സൽക്കരിക്കേണ്ടുന്നത്. ഇന്ന് എത്ര വീടുകളിൽ എത്ര ആളുകൾ എത്ര മക്കൾ ഇങ്ങനെ ചെയ്യും. ഇന്നെന്റെ ഉമ്മ വരാണല്ലോ, ഇന്നെന്റെ ഉമ്മ വരാണ്, എന്റെ പ്രിയപ്പെട്ട ഉമ്മക്ക് ഞാൻ സൽക്കാരം കൊടുക്കണം. മഹാനായ ഉമൈർ റളിയല്ലാഹു തആല അൻഹു വീടിന്റെ അകത്തട്ടിലേക്ക് ഓടുകയാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഓടുന്ന ഉമൈർ തങ്ങളുടെ പിന്നാലെ മറ്റൊരു സ്വഹാബി. എന്തിനാ പതിവില്ലാതെ ഉമൈർ ഇങ്ങനെ ഓടുന്നത് എന്നറിയാൻ വേണ്ടി ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നാലെ പരക്കം പാഞ്ഞു. പടച്ചവനെ ചെന്നുകൊണ്ട് എല്ലാം തൂത്തുവാരി വൃത്തിയാക്കി. എന്നിട്ടോ ഓടി വന്നിട്ട് മാംസം മേടിച്ചു കൊണ്ടുപോയി ഭക്ഷണം ഉണ്ടാക്കാനാ. കൂടെ പോയ സ്വഹാബി ചോദിച്ചു, അല്ല ഉമൈർ, അല്ല ഉമൈർ, ഉമൈറ എന്തേ നീ ഇങ്ങ് പോയല്ലോ, അതെന്തിനാണ് ഉമൈറേ? ഉടൻ തന്നെ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഇന്നെനിക്ക് ആരാണ് സ്നേഹം തരാൻ വരുന്നത്? എന്റെ ഉമ്മ എന്റെ ജ്യേഷ്ഠന്റെ വീട്ടിൽ നിന്ന് കടന്നു വരുന്നുണ്ട്, എന്റെ ഉമ്മക്കാണ് ഞാൻ ഈ വിരുന്നൊരുക്കുന്നത്. സുബ്ഹാനല്ലാഹ്. എന്റെ ഉമ്മ അവിടെ നിന്ന് വരുന്നുണ്ട്, ആ ഉമ്മക്കാണ് ഞാനിവിടെ സൽക്കാരം ഒരുക്കുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മളിൽ എത്ര ആളുകൾ അങ്ങനെ ചെയ്യും? നമ്മളിൽ എത്ര ആളുകൾ അതുപോലെ ചെയ്യും? കുറവാ, വളരെ കുറവാണ്, വളരെ കുറവാ. വിരുന്ന് കൊടുക്കാൻ ഉമ്മക്ക് വേണ്ടി. ഉമ്മ പോയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ, ഉമ്മ പോയിട്ട് രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ആണെന്നാലും രണ്ട് ദിവസമാണെങ്കിലും അള്ളാഹുവേ, എന്റെ വീട്ടിലേക്ക് വരുന്ന എന്റെ ഉമ്മാക്ക് മനം കുളിർപ്പിക്കുന്ന രീതിയിൽ എനിക്ക് ഭക്ഷണം കൊടുക്കണം, മനം കുളിർപ്പിക്കുന്ന രീതിയിൽ എനിക്ക് സന്തോഷം കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ എന്റെ പ്രിയപ്പെട്ട ഉമ്മാനെ ഞാൻ സൽക്കരിക്കുന്നത്.
മനം കുളിർപ്പിക്കുന്ന രീതിയിൽ നമ്മൾ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? എന്ത് കൊടുത്താ മതിയാകും അല്ലേ? എത്ര ഉറക്കൊഴിഞ്ഞവരാ, താരാട്ട് പാട്ട് പാടിയവരാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേറും ആമ്പലേ, അല്ല തന്ന കാതലേ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. അവർ തന്ന സ്നേഹത്തിന് പകരം കൊടുക്കാനൊന്നുമില്ല. ഉമൈർ തങ്ങൾ പറയാൻ, ഞാൻ ഇത്രയും സൽക്കാരങ്ങൾ ഒരുക്കുന്നത് എന്റെ പ്രിയപ്പെട്ട ഉമ്മക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരാൾക്ക് വേണ്ടിയിട്ടല്ല. ആ ഉമ്മയുടെ സ്നേഹത്തിനാണ്. ഞാൻ എന്തിനാണ് എന്ന് നിങ്ങൾ കൊടുക്കുന്നത്? അവിടെന്ന് പറഞ്ഞൊന്നുമല്ല, ഇങ്ങനെ നല്ലതുപോലെ ഭക്ഷണം ഒരുക്കി വെച്ച് എന്റെ ഉമ്മാന്റെ മുമ്പിലൊന്ന് കൊണ്ടുവെക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ മനസ്സൊന്ന് തെളിഞ്ഞാൽ അതെന്റെ റബ്ബ് അവിടെ നിന്ന് സന്തോഷിക്കുമല്ലോ. എന്റെ ഉമ്മക്ക് മകനാകുന്ന ഞാൻ സൽക്കർമ്മം ചെയ്താൽ എന്റെ റബ്ബെന്നെ സഹായിക്കുമല്ലോ. നമ്മൾ എന്താ ചെയ്യാ? വീട്ടിന്റെ ഉള്ളിൽ ഞാൻ ചോദിക്കട്ടെ, വയസ്സായ ഉമ്മയും ബാപ്പയും നിങ്ങളുടെ വീട്ടിലുണ്ട്. വയസ്സായ ഉമ്മയും ബാപ്പയും നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുണ്ട്. നിങ്ങൾക്കറിയുമോ, നിങ്ങളുടെ ചെറുപ്പകാലത്തിൽ നിങ്ങൾക്ക് വേണ്ടി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നല്ലതുപോലെ ഭക്ഷണം ഉണ്ടാക്കിയവര് തരുമല്ലോ. എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കും. നമ്മുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഭക്ഷണമുണ്ടാക്കും. ഒരു ദിവസം നല്ല വെറൈറ്റി ഭക്ഷണം ഉണ്ടാക്കി തരും. എന്തിനെന്നറിയുമോ? എന്റെ മക്കൾക്കത് സന്തോഷമാകുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഭക്ഷണമുണ്ടാക്കി നമ്മളെ കാത്തിരുന്ന പുന്നാര ഉമ്മമാരുണ്ട്. ഇന്ന് ആ ഉമ്മ വീട്ടിലുണ്ടല്ലോ. ആ ഉമ്മാന്റെ അടുക്കൽ പോയി ചോദിച്ചു, ഉമ്മ, എന്റെ ഉമ്മാക്ക് ഇഷ്ടമുള്ള ഭക്ഷണമേതാ? എന്നോട് പറഞ്ഞോ ഉമ്മ, ഈ മകനവിടെ നിന്ന് നല്ലതുപോലെ ഉണ്ടാക്കി തരാ, എന്റെ കരളിന്റെ കഷണമല്ലേ എന്ന് അടുത്തു പോയിരുന്ന് പറയുന്ന മക്കളുണ്ടോ? കുറവാ. ഉമ്മാക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടേ പറഞ്ഞു, ഈ മകൻ മകൻ ഉണ്ടാക്കി തരും. എന്റെ ഉമ്മാക്ക് ഒരു സങ്കടം ഉണ്ടാവൂല, എന്റെ ഉമ്മാക്ക് ഒരു വിഷമം ഉണ്ടാവൂല. എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞോ. അങ്ങനെ പറയുന്നവരെന്ന് ചുരുക്കമാണ്. കാരണം ഇന്ന് മക്കളെ പേടിയാണ്.
ഇന്ന് മക്കൾക്കെല്ലാം ഉമ്മമാർക്കും മക്കളെ പേടിയാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞ ഒന്നാമത്തെ സൽക്കാരം നിന്റെ കരളിന്റെ കഷണമായ പ്രിയപ്പെട്ട ഉമ്മക്കാണ് കൊടുക്കേണ്ടുന്നത്. ഒന്നാമത്തെ വിരുന്ന് നിന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് വേണ്ടി ഒരുക്കി വെക്കണം, അല്ലേ? എവിടെ പോയാലും നമ്മൾ നല്ല ഭക്ഷണം മേടിക്കും. വീട്ടിന്റെ ഉള്ളിൽ മക്കൾക്ക് അവിടെ അൽഫാം ഇഷ്ടമാണ്, ഷവർമ ഇഷ്ടമാണ്. പ്രിയപ്പെട്ട മക്കൾക്ക് നല്ല ഭക്ഷണം മേടിച്ചു കൊണ്ട് കൊടുത്തു. ഒരു ചോദ്യം നിന്റെ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ എന്റെ ഉമ്മക്കെന്ത് വേണം? എത്ര മക്കൾ ചോദിച്ചിട്ടുണ്ട് അല്ലേ? വീടിന്റെ അകത്തട്ടിലിരിക്കുന്ന പ്രിയപ്പെട്ട ഭാര്യയും മക്കളും പറഞ്ഞു, ഇന്ന ഭക്ഷണം വേണമെന്ന് പറയുമ്പോ എവിടെന്ന് കടം മറിച്ചെങ്കിലും നിങ്ങൾക്ക് എവിടെന്ന് ഭക്ഷണവുമായി നല്ലതുപോലെ പറയുന്ന ക്വാളിറ്റിയുള്ള ഭക്ഷണവുമായി കടന്നു വരുമ്പോ ഒരു ചോദ്യം നിന്റെ വയസ്സായ നിന്റെ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ എന്റെ ഉമ്മാക്ക് നല്ല ഭക്ഷണം വേണം, എന്റെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പറഞ്ഞോ എന്ന് എത്ര മക്കൾ പറയും? വളരെ കുറവാണ്, വളരെ കുറവാണ്. അതുകൊണ്ടാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്, നിന്റെ വീട്ടിലേക്ക് നിന്റെ ഉമ്മ എവിടെന്നെങ്കിലും വരുമ്പോ ആ ഉമ്മാക്ക് നല്ല ഭക്ഷണം നീ കൊടുക്കണം, ആ ഉമ്മാക്ക് നല്ല ഭക്ഷണം നീ കൊടുക്കണം. അവിടെയാ നിനക്ക് വിജയിക്കാൻ കഴിയുന്നത്, അവിടെയാണ് സന്തോഷിക്കുന്നത്, അവിടെയാ നമുക്ക് ആനന്ദം അള്ളാഹു തരുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങൾ, അവരെ ഇഷ്ടപ്പെട്ട്, അവരെ സ്നേഹിച്ച്, അവരെ സന്തോഷിപ്പിക്കാനുള്ള വഴികൾ നിങ്ങൾ ഒരുക്കണം, ഇല്ലേ? എല്ലാരും ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. പൂനിലാവേ പൂനബി തിങ്കളെ ഒളിവർക്കനി സ്നേഹമാണോ നബിയുനാ സയ്യിദ ഖൈറൽ വറാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ തയ്യിബൻ ജസീലൻ ജമീലൻ മുബാറകൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. കുടുംബക്കാരെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാ.
അള്ളാഹുവേ, രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ലേ അല്ലാ, പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ, കടമുള്ളവരുടെ കടങ്ങളെ നീ വീട്ടിക്കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് ആണും പെണ്ണുമായ സ്വാലിഹീങ്ങളായ കണ്ണിന് കുളിർമയുള്ള അരുമ മക്കളെ നീ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അപസ്മാരം പോലുള്ള രോഗങ്ങൾ കൊടുത്ത് നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ. അള്ളാഹുവേ, പടച്ച റബ്ബേ, ഒരുപാട് സഹോദരങ്ങൾ, ഒരുപാട് കൂട്ടുകാര്, ഉമ്മമാര് പല ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവേ, അവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ സഫലമാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ. പടച്ച റബ്ബേ, വെരിക്കോസ് പോലെ രോഗങ്ങൾ കൊണ്ട് സങ്കടപ്പെടുന്നവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട്, ദുഃഖിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെയൊക്കെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, വീടില്ലാത്തവരുണ്ട്. പടച്ചവനെ, അവർക്ക് നല്ല വീട് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, കരുണക്കടലായ അല്ലാ, റാഹിമായ അല്ലാ, റാസിഖായ അല്ലാ, അള്ളാഹുവേ, പടച്ചവനെ, തമ്പുരാനെ, അല്ലാ, കടം കൊണ്ട് വലയുന്നവരുണ്ട്. അവരുടെ കടങ്ങളെ വീടാൻ ഹലാലായ വഴികൾ നീ അവർക്ക് തുറക്കണേ അല്ലാ. എത്രയോ ആളുകൾ കടമാണുസ്താദേ എന്ന് പറഞ്ഞ് മനസ്സ് പൊട്ടിയിട്ട് കരഞ്ഞ് പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാ. അള്ളാഹുവേ, അല്ലാ, സന്തോഷം തുറന്നു തരണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പ് മദീനയുടെ മുത്തിനെ കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദീ.
أحيا ربيع القلب شهر المولد كل الأنام بذكر مولد أحمد. وعلى أمة سيدنا وحبيبنا محمد صلى الله عليه وسلم.